ടീച്ചർ അമ്മയുടെ കുഞ്ഞിയുടെ വിവാഹ വിശേഷങ്ങളിലേക്ക് വീണ്ടും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ സന്തോഷിന്റെയും വീണയുടെയും താലികെട്ട് അമ്പലത്തിൽ വെച്ച് നടന്നിരിക്കുകയാണ്. ഇനി അടുത്തത് ഓഡിറ്റോറിയത്തിൽ വെച്ച് കുഞ്ഞിയുടെ പുടവ കൊടുക്കൽ ചടങ്ങാണ്. സന്തോഷിനെ എല്ലാവരും കൂടി ആനയിച്ച് മണ്ഡപത്തിലേക്ക് ഇരുത്തുന്നുണ്ട്. പുറകെ തന്നെ വീണയും മണ്ഡപത്തിലേക്ക് എത്തുന്നുണ്ട്. മണ്ഡപത്തിലേക്ക് കയറുന്നതിന് മുമ്പേ വീണ വലിയ മാമയ്ക്കും ലില്ലി മാമയ്ക്കും മേരിക്കുട്ടി ടീച്ചർക്കും രാധയ്ക്കും മഹേഷിനുമെല്ലാം ദക്ഷിണ കൊടുത്ത് കാൽ തൊട്ട് വണങ്ങി അനുഗ്രഹം വാങ്ങിക്കുന്നുണ്ട്. വീട്ടിലിരുന്ന് ടീച്ചർ അമ്മയും ഇതെല്ലാം മൊബൈലിലൂടെ ലൈവായി കണ്ടോണ്ടിരിക്കുക. വല്യമ്മ കുഞ്ഞിയെ മണ്ഡപത്തിലേക്ക് കൈപിടിച്ചു കയറ്റുമ്പോൾ അവൾ സദസ്സിനെ വണങ്ങി മണ്ഡപത്തിൽ സന്തോഷിന്റെ കൂടെ ഇരിക്കുക. തന്റെ വ്ളോഗിനായി കല്യാണ ചടങ്ങുകളെല്ലാം വീഡിയോയിൽ പകർത്തിക്കൊണ്ടിരിക്കുന്ന രേണുകയെയും കാണാം. കല്ലുവും അമ്മാമ്മയ്ക്കായി ലൈവ് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക. ഇനി ചടങ്ങുകളൊക്കെ തുടങ്ങാം, കുട്ടി എഴുന്നേറ്റോളൂ എന്ന് പൂജാരി പറയുമ്പോൾ വീണ അവിടുന്ന് എഴുന്നേറ്റ് നിൽക്കുക. പൂജാരി സന്തോഷിനിടാനായുള്ള പൂമാലയെടുത്ത് വീണയുടെ കയ്യിൽ കൊടുക്കുക. വീണയ്ക്കിടാനുള്ള മാലയെടുത്ത് സന്തോഷിന്റെ കയ്യിലും കൊടുക്കുന്നുണ്ട്. കല്യാണമേളത്തിന്റെ അകമ്പടിയോടെ വീണ സന്തോഷിനെ മാല ഇടിക്കുക. തിരിച്ച് സന്തോഷവും വീണയുടെ കഴുത്തിൽ പൂമാല ഇടുക. അത് കഴിഞ്ഞവൾ സദസ്സിനു നേരെ കൈകൂപ്പി വണങ്ങുമ്പോൾ വല്യമാമ സന്തോഷിനിടാനായുള്ള സ്വർണ്ണമാലയെടുത്ത് അവളുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ആ മാലയവൾ സന്തോഷിനെ അണിയിക്കുമ്പോൾ സന്തോഷ് അവൾക്ക് പുടവ നൽകുന്നുണ്ട്. ഇതിനിടയ്ക്ക് തന്റെ കാഴ്ച മറച്ചുകൊണ്ട് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന കല്ലുവിനെ ഫോട്ടോഗ്രാഫർ തള്ളി മാറ്റുന്നുണ്ട്. തിരിച്ചൊരെണ്ണം അയാൾക്കിട്ട് കൊടുത്തിട്ട് കല്ലു തന്റെ വീഡിയോ എടുക്കൽ തുടർന്നുകൊണ്ടിരിക്കുക. വീണ അപ്പോഴേക്കും ആ പുടവ സന്തോഷിന്റെ ചേച്ചി റാണിയുടെ കയ്യിൽ കൊടുക്കുമ്പോൾ സന്തോഷ് എഴുന്നേറ്റ് വീണയുടെ നെറുകിൽ സിന്ദൂരം ചാർത്തുന്നുണ്ട്. ഇത് കണ്ട് മനസ്സ് നിറഞ്ഞ് ടീച്ചറമ്മ കണ്ണനെ പ്രാർത്ഥിക്കുക. അപ്പോഴേക്കും വല്യമാമ വന്ന് ഒരു വെറ്റിലയെടുത്ത് സന്തോഷിന്റെ കയ്യിൽ വെച്ച് അതിലേക്ക് വീണയുടെ കൈ ചേർത്ത് വെച്ച് അവരെ അനുഗ്രഹിക്കുക. പിന്നീട് അവരെയും കൊണ്ട് മണ്ഡപം വലം വെപ്പിച്ചു വന്ന് മൂന്നുപേരും കൂടി സദസ്സിനെ വണങ്ങുന്നുണ്ട്. ഇതെല്ലാം കണ്ട് കണ്ണീരോടെ ടീച്ചറമ്മയും കൈ ഉയർത്തി അനുഗ്രഹിക്കുക. പിന്നീട് വരന്റെയും വധുവിന്റെയും കൂടെയുള്ള ഫോട്ടോ എടുപ്പായിരുന്നു. സന്തോഷിന്റെ ചേട്ടൻ ആനന്ദിന്റെയും റാണിയുടെയും കൂടെ നമ്മുടെ പോറ്റി അമ്മാവനും കയറി നിൽക്കുന്നുണ്ട്. ഇത് കണ്ട് ഇടങ്കോലില്ലാതെ ഒരു ഫോട്ടോ എടുക്കാൻ പറ്റുമെന്ന് റാണി ആനന്ദിനോട് രഹസ്യമായി ചോദിക്കുക. ഇത് കേൾക്കുന്ന പോറ്റിമാമൻ, നീ എന്തുവാ പറയുന്നതെന്നൊക്കെ എനിക്കറിയാം, അതിന് നീ അവന്റെ ചെവി തിന്നൊന്നും വേണ്ട എന്നയാൾ പറയുമ്പോൾ, ഹോ പാമ്പിന്റെ ചെവി തന്നെ എന്നവൾ പറയണ കേട്ട് പാമ്പിന് ചെവിയില്ല പെണ്ണെ എന്നും പറഞ്ഞുകൊണ്ട് പോറ്റിമാമൻ അവിടെ നിന്ന് ചിരിക്കുക. അപ്പോഴേക്കും ഫോട്ടോഗ്രാഫർ അവരുടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. അടുത്തതായി രാധയും വിഷ്ണുവും കല്ലുവും കാവ്യയും കൂടി സന്തോഷിനോടും വീണയോടും ഒന്നിച്ച് ഫോട്ടോ എടുക്കുക. അടുത്തതായി മഹേഷിന്റെയും ഫാമിലിയുടെയും ഊഴമായിരുന്നു.
ഇത് കണ്ട് വല്യമ്മാമ രേണുവിന്റെ അച്ഛനെ നോക്കി ഫോട്ടോഗ്രാഫറോട്, ആ നിൽക്കുന്നത് സിനിമ പ്രൊഡ്യൂസറാണ്, നല്ല പടമെടുത്താ നിന്നെയും സിനിമയെ കയറ്റുമെന്ന് പറയുമ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ചു പൊക്കോളാം ചേട്ടാ എന്നയാൾ താല്പര്യമില്ലാതെ പറയുന്നുണ്ട്. ബലം പിടിച്ചു നിൽക്കുന്ന രേണുവിന്റെ അച്ഛനെ കണ്ട് ഒന്ന് റിലാക്സ് ആയി നിൽക്കാൻ ഫോട്ടോഗ്രാഫർ പറയുന്നുണ്ട്. അത് മാമന്റെ ഒരു ശൈലിയാ എന്ന് മഹേഷ് പറയണ കേട്ട് എന്നാ ഓക്കെ എന്നും പറഞ്ഞോണ്ട് അയാൾ അവരുടെ ഫോട്ടോ എടുക്കുക. അടുത്തതായി സ്കൂളിലെ ടീച്ചേഴ്സ് ഒന്നിച്ചുള്ള ഒരു ഫോട്ടോയായിരുന്നു. മിഥുൻ സാറും നീന ടീച്ചറും സോമൻ സാറും കമലാക്ഷി ടീച്ചറും മദനൻ സാറും സുനിയും ഒന്നിച്ചുള്ള ഫോട്ടോ. അപ്പോഴേക്കും മേരിക്കുട്ടി ടീച്ചർ അങ്ങോട്ട് വരുന്നത് കണ്ട് സോമൻ സാർ നമ്മുടെ ഫോട്ടോയിൽ ടീച്ചർ ഇല്ലല്ലോ, ഒന്നുകൂടി എടുക്കാമെന്ന് പറയുന്നുണ്ട്. അതൊന്നും സാരമില്ല, ഞാനും ജോണും ഒന്നിച്ച് ഫാമിലി ഫോട്ടോ എടുത്തോളാന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുന്നുണ്ട്. എന്നിട്ട് വീണയോടും സന്തോഷിനോടുമായി കഴിക്കാൻ ഇറങ്ങാമെന്ന് പറയാ. അല്ലെങ്കിൽ ഇറങ്ങാൻ സമയം വൈകുമെന്ന് സന്തോഷിന്റെ അമ്മ പറഞ്ഞു എന്ന് പറയുമ്പോഴേക്കും വീണയെ തനിച്ചാക്കി സന്തോഷ് അവിടുന്ന് പോവുക. ആകെ ടെൻഷൻ അടിച്ച് വിളറി വെളുത്തു നിൽക്കുന്ന വീണയുടെ അടുത്തേക്ക് കനിയും കല്ലും വരിക. വീണ അവരെ വിളിച്ചോണ്ട് ഒരു കാര്യമുണ്ട് പറയാം എന്നും പറഞ്ഞോണ്ട് ഓഡിറ്റോറിയത്തിന്റെ ഡ്രസ്സിംഗ് റൂമിലേക്ക് പോവുക. അവിടെ എത്തുന്ന അവൾ തന്റെ കഴുത്തിന്ന് മാല വലിച്ചൂരിടണ കണ്ട് എന്തു പറ്റിയടീന്ന് കനി ചോദിക്കുക. അമ്മ ഇങ്ങനെ വീട്ടിൽ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ എനിക്ക് സദ്യയൊന്നും ഇറങ്ങില്ലടിന്ന് വീണ പറയണ കേട്ട് വെറുതെ ഓരോന്ന് പറഞ്ഞ് ഒരു ഇഷ്യൂ ഉണ്ടാക്കല്ലേ കേട്ടോ എന്ന് കനി അവളെ ഉപദേശിക്കുന്നുണ്ട്. ഇഷ്യൂ ആക്കുന്നതൊന്നുമല്ല, എനിക്ക് അമ്മയുടെ കാര്യം ഓർത്തിട്ട് വയ്യ എന്നവൾ പറയുമ്പോൾ സന്തോഷ് താഴേക്ക് പോയിരിക്കുമല്ലേ, പയ്യന്റെ കൂടെ നീ ഒപ്പമിരുന്ന് കഴിക്കണ്ടേ, നീ ഇങ്ങനെ മാറിയിരുന്ന എങ്ങനെ ശരിയാവുക എന്ന് കനി ചോദിക്കുമ്പോൾ വീണ ടെൻഷനോടെ അവിടെ തന്നെ നിൽക്കുക. അപ്പോഴേക്കും കല്ലുവിന്റെ ഫോണിലേക്ക് ടീച്ചറമ്മയുടെ കോൾ വരുന്നുണ്ട്. കല്ലു എന്ത് പറ്റിയെന്ന് ടീച്ചറമ്മ പരിഭ്രമത്തോടെ ചോദിക്കുമ്പോൾ അമ്മാമ്മ അവിടെ വിശന്നിരിക്കുമ്പോൾ കുഞ്ഞിക്ക് ഭക്ഷണം കഴിക്കാൻ പോവാൻ പറ്റില്ലെന്ന് എന്നവൾ പറയണ കേട്ട് അവിടെ വേറെ ആരെങ്കിലും അടുത്തായി ഉണ്ടോന്ന് ടീച്ചറമ്മ ചോദിക്കുന്നുണ്ട്. വേറെ ആരുമില്ല, ഞങ്ങൾ മൂന്നാൾ മാത്രമേ ഉള്ളൂ എന്ന് കല്ല് പറയുമ്പോൾ ഫോൺ വീണയുടെ കയ്യിൽ കൊടുക്കാനായി ടീച്ചറമ്മ പറയുക. വീണ ഫോൺ വാങ്ങിക്കുമ്പോൾ കുഞ്ഞി എന്താടി നീ കാണിക്കുന്നേ, എല്ലാരും സദ്യാലയത്തിലേക്ക് പോയില്ലേ, നിന്നെ ഇപ്പോൾ അന്വേഷിക്കുമെടാ, എല്ലാം മംഗളമായിട്ട് നടക്കണ്ടേടി, നീ എന്നെ ഇങ്ങനെ ടെൻഷൻ ആക്കാതെടി കുഞ്ഞി, പൊന്നു മോളല്ലേ, വാശി പിടിക്കാതെ പോയി സദ്യ കഴിക്ക്, അമ്മ ഇവിടെ കഴിച്ചോളാടാ എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ അമ്മ അമ്മയ്ക്ക് എൻ്റെ കല്യാണ സദ്യ കഴിക്കണ്ടേ എന്ന് വിഷമത്തോടെ അവൾ ചോദിക്കുമ്പോൾ എൻ്റെ പൊന്നു കുഞ്ഞി സാഹചര്യം ഒന്ന് മനസ്സിലാക്ക് മോളെ, നീ ഇപ്പോ ഇവിടെ ഇങ്ങനെ വാശി പിടിച്ച് നിന്നാ കാര്യങ്ങൾ എല്ലാവരും അറിയൂലേ എന്ന് ടീച്ചറമ്മ വീണ്ടും അവളെ ഉപദേശിക്കുമ്പോൾ എനിക്ക് പറ്റാഞ്ഞിട്ടാ അമ്മേ എന്നവൾ വീണ്ടും വിഷമത്തോടെ പറയാ. അപ്പോഴേക്കും കനി ചാടിക്കയറി ചെറിയമ്മ ടെൻഷൻ ആവണ്ട, ഞാൻ മാനേജ് ചെയ്തോളാം എന്ന് പറയണ കേട്ട് ടീച്ചറമ്മ കോൾ കട്ട് ചെയ്യാ. കനി അപ്പോഴേക്കും വീണ കാര്യങ്ങൾ ഇത്രത്തോളമായി, ഇനി പഠിക്കൽ വെച്ച് കൂടെ മുടക്കല്ലേ കേട്ടോ, നീ കുറച്ചുകൂടി സെൻസിബിൾ ആവണം. അവൾ ഉപദേശിക്കണ കേട്ട് പറ്റാഞ്ഞിട്ടാ കനി എന്ന് വീണ സങ്കടത്തോടെ പറയാ.
എന്നാ പിന്നെ അതിന് വഴിയുണ്ടാക്കാം. കല്ലു, നീ മേരിക്കുട്ടി ടീച്ചറെ വിളിച്ചിട്ടേ വീണ വാഷ്റൂമിൽ പോയതാന്ന് പറഞ്ഞേക്ക് എന്നും പറഞ്ഞുകൊണ്ട് കനി അവിടുന്ന് പോകുമ്പോഴേക്കും കല്ലു മേരിക്കുട്ടി ടീച്ചറെ വിളിച്ച് കനി ഏൽപ്പിച്ച കാര്യം പറയാ. കനി അപ്പോഴേക്കും സദ്യാലയത്തിന്റെ അടുക്കളപ്പുറത്ത് വന്ന് ഉള്ളിൽ നിൽക്കുന്ന ജോണിനെ വിളിച്ച്, ജോണേട്ടാ, ഒരു വല്യമ്മയ്ക്ക് സദ്യ കഴിക്കാൻ ഇങ്ങോട്ട് ഇറങ്ങാൻ വയ്യാന്ന് പറഞ്ഞു, എടുത്തു കൊടുക്കാൻ പറഞ്ഞു എന്ന് പറയുമ്പോഴേക്കും ജോൺ അവളോട് സദ്യാലയത്തിന്റെ അകത്തേക്ക് കയറി വരാൻ പറഞ്ഞ് അവളെയും കൊണ്ട് അങ്ങോട്ട് പോവുക. ഒരുമിച്ച് പോകുന്നതിനിടയിൽ ഏത് വല്യമ്മയ്ക്കാ സദ്യ വേണ്ടത്, കനി വല്യമ്മയ്ക്കാണോ എന്ന് ജോൺ കളിയാക്കണ കേട്ട്, അല്ലാതെ ജോണേട്ടാ, എനിക്കാണേൽ ഇവിടെ അന്തസ്സായി വന്ന് കഴിക്കാൻ അറിയത്തില്ലേ എന്ന് പറയുന്നുണ്ട്. അവളെ സദ്യ വിളമ്പുന്ന പയ്യന്റെ അരികിലെത്തിച്ച് ഇവൾക്ക് എന്താ വേണ്ടെന്ന് വെച്ചാൽ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ജോൺ അവിടെ നിന്ന് പോവുക. അവിടെ ഒരു വല്യമ്മയ്ക്ക് ഇങ്ങോട്ട് ഇറങ്ങാൻ വയ്യാന്ന്, അപ്പോ അങ്ങോട്ട് കൊണ്ടു കൊടുക്കുമെന്ന് ചോദിച്ചു എന്ന് കനി അവനോട് പറയുമ്പോൾ പാത്രം എന്തെങ്കിലും ഉണ്ടോന്ന് അയാൾ ചോദിക്കുന്നുണ്ട്. പാത്രമൊന്നുമില്ല, ഇല എടുക്കാൻ പറ്റുമെന്ന് കനി ചോദിക്കുമ്പോൾ എന്നാ അകത്തേക്ക് കയറി വാ, ആ ഇലയൊന്ന് വാട്ടിയെടുത്തേക്കണേ എന്ന് പറയുമ്പോഴേക്കും അവൾ അങ്ങോട്ട് കയറി ഒരു പേപ്പർ എടുത്ത് വിരിച്ച് അതിൽ ഇലയിട്ട് സദ്യ വിളമ്പാൻ തുടങ്ങാ. അപ്പോഴേക്കും രേണുകയുടെ അച്ഛൻ ഭാർഗവ മുതലാളി അങ്ങോട്ട് വന്ന്, എന്താ ഇത്, അകത്ത് കയറി കോരിയെടുത്തോണ്ട് പോവുകയാണോ എന്ന് ചോദിക്കുമ്പോൾ ഒരു വല്യമ്മയ്ക്ക് ഇങ്ങോട്ട് ഇറങ്ങാൻ വയ്യെന്ന്. ഓ വല്യമ്മ, അതൊക്കെ നമുക്കറിയാലോ എന്നയാൾ അർത്ഥം വെച്ച് പറഞ്ഞോണ്ട് ആ ബോളിയെടുത്ത് മൊത്തം അങ്ങ് കൊണ്ടുപോവില്ലെന്ന് പറയാ. എൻ്റെ പൊന്നു മാമ, ഞാൻ ഒരാൾക്കുള്ളതേ എടുക്കുന്നുള്ളൂ എന്നവൾ പറയണ കേട്ട് ഒരു പപ്പടവും എടുത്തോണ്ട് അയാൾ അവിടുന്ന് പോവാ. അപ്പോഴേക്കും കനി അവിടെ നിന്ന് സദ്യയൊക്കെ ഇലയിലാക്കുന്നുണ്ട്. കുഞ്ഞിയുടെ അവസ്ഥ ഓർത്ത് വിഷമിച്ച് ടീച്ചർ അമ്മയും അവിടെ ടെൻഷനോടെ തന്നെ ഇരിക്കുക. കനി അപ്പോഴേക്കും സദ്യയൊക്കെ ഒരു കവറിലാക്കി തൻ്റെ ബുള്ളറ്റിൽ പോവാനായി ബുള്ളറ്റ് എടുക്കാൻ തുടങ്ങുമ്പോഴാണ് വിഷ്ണു അങ്ങോട്ട് വന്ന് എങ്ങോട്ടാ കനിയെന്ന് ചോദിക്കുന്നത്. വീണയുടെ ഒരു ഫ്രണ്ട് ജംഗ്ഷനിൽ വന്നിട്ട് ഓട്ടോ കിട്ടാതെ നിൽക്കുവാണെന്ന്, ഞാനൊന്ന് പിക്ക് ചെയ്തിട്ട് വരാം എന്ന് കനി പറയുമ്പോൾ കല്യാണം കഴിഞ്ഞിട്ടാണോ ആള് വരുന്നതെന്ന് വിഷ്ണു ചോദിക്കുക. ആളെത്തിയപ്പോൾ കുറച്ച് ലേറ്റ് ആയതാണെന്നും പറഞ്ഞ് കനി തൻ്റെ ബുള്ളറ്റ് എടുത്തോണ്ട് അവിടുന്ന് പോവുക. വിഷ്ണുവാണേൽ അവൾ പോകുന്നത് സംശയത്തോടെ നോക്കി നിൽക്കുന്നുണ്ട്. അവിടെ ഊട്ടുപുരയിൽ ഇലയിട്ട് വിഭവങ്ങളൊക്കെ വിളമ്പിക്കഴിഞ്ഞിരുന്നു. സന്തോഷിന്റെ വീട്ടുകാരെല്ലാം സദ്യ ഉണ്ണാനായി അവിടെ ഇരിപ്പുണ്ട്. രാധയും കാവ്യയെ കൊണ്ട് സദ്യ കഴിക്കാനായിരിക്കുമ്പോൾ നിന്റെ അച്ഛനെ കണ്ടില്ലല്ലോന്ന് കാവ്യയോട് രാധ ചോദിക്കുക. രണ്ടു ദിവസമായിട്ട് അച്ഛൻ സി ബി ഐ കളിച്ചോണ്ടിരിക്കല്ലേ, അമ്മ കണ്ടില്ലേ, അച്ഛനെന്തോ കാര്യമായിട്ട് അന്വേഷിക്കുക എന്ന് കാവ്യ പറയണ കേട്ട് രാധയ്ക്കും ചെറിയ തോതിൽ ടെൻഷൻ വരുന്നുണ്ട്. വീട്ടുകാരെല്ലാവരും സദ്യക്കായിരുന്നിട്ടും സന്തോഷ് വീണയും കാത്ത് ഇരിക്കാതെ അവിടെ തന്നെ നിൽക്കുക. അങ്ങോട്ട് വരുന്ന മേരിക്കുട്ടി ടീച്ചറോട് വീണ എവിടെയെന്ന് സന്തോഷ് ചോദിക്കുന്നുണ്ട്. ആഹാ, ഞങ്ങളുടെ കൊച്ചിനെ അങ്ങോട്ട് പിടിച്ചു തന്നിട്ട് എന്നിട്ടിപ്പോ ഞങ്ങളോട് ചോദിക്കുന്നോ വീണ എവിടെയെന്ന്, നല്ല കക്ഷിയാ എന്ന് പറഞ്ഞ് മേരിക്കുട്ടി ടീച്ചർ ചിരിക്കുമ്പോ കൂടെ ഉണ്ടാവുമെന്നാ കരുതിയത് എന്ന് സന്തോഷ് പറയണ കേട്ട് കരുതിയ മാത്രം പോരാ, എപ്പോഴൊരു കണ്ണുണ്ടാവണം എന്ന് പറയുമ്പോൾ ശ്രദ്ധിച്ചോളാന്ന് സന്തോഷം പറയാ. വീണ്ടും വീണയെ അന്വേഷിക്കുമ്പോൾ വീണ വാഷ്റൂമിൽ പോയിരിക്കുകയാണെന്നും ഇപ്പോഴിങ്ങോട്ട് വരുമെന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോഴേക്കും ജോണ് വിളമ്പാനുള്ള ഇലയുമായി അതിലെ വരുന്നുണ്ട്. അമ്മയോടും സന്തോഷിനോടുമൊക്കെ ഇരിക്കാൻ ജോൺ പറയുമ്പോൾ വീണ വന്നില്ലെന്ന് സന്തോഷ് പറയാ. ഇത് കണ്ട് കെട്ട് കഴിഞ്ഞപ്പോൾ പെണ്ണിനെ മറന്ന് സന്തോഷ് ഇങ്ങെത്തി എന്ന് പറഞ്ഞ് മേരിക്കുട്ടി ടീച്ചർ കളിയാക്കുമ്പോൾ പോയി വിളിച്ചോണ്ട് വന്ന് ജോൺ അവനോട് പറയാ. അതൊന്നും വേണ്ട, കല്യാണിയും കനിയും ഒപ്പമുണ്ട്, അവരുടെ കൂടെ അവൾ ഇങ്ങെത്തിക്കോളും എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോഴേക്കും സന്തോഷിന്റെ അമ്മ മണി ദേഷ്യത്തോടെ കുഞ്ഞുട്ടാ വന്നങ്ങോട്ടിരിക്കെ, എന്താ ഇത്ര താമസം എന്ന് ചോദിക്കുക. വീണ വന്നിട്ടിരിക്കാമെന്ന് സന്തോഷ് പറയുമ്പോൾ ഇറങ്ങാനുള്ള സമയം വൈകും, പെട്ടെന്നിരിക്കാൻ പറ എന്നവർ ദേഷ്യപ്പെടുമ്പോൾ വിളിച്ചിരുത്തിയിട്ട് ചോറിടാൻ എന്താ ഇത്ര താമസമെന്ന് പോറ്റിമാമനും ചോദിക്കുക. പെണ്ണിറങ്ങിയില്ലെന്ന് സന്തോഷിന്റെ അമ്മ പറയുമ്പോൾ ഇനി പെണ്ണിനെ സ്വീകരിക്കാൻ അങ്ങോട്ട് പോണോ എന്ന് പോറ്റിമാമൻ ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ ജോൺ അവിടെ നിന്ന് മീശ പിരിച്ചോണ്ട് പോറ്റിമാമനെ ദേഷ്യത്തോടെ നോക്കുക. അന്ന് ജോണിന്റെ കയ്യിൽ നിന്ന് കവിളത്ത് കിട്ടിയ അടിയോർത്തോണ്ട് പോറ്റിമാമൻ അവിടെ ഇരുന്ന് ചിരിച്ച് ചോറ് സാവകാശത്തിൽ സൗകര്യം പോലെ വിളമ്പിയാ മതി, ഒരു ധൃതിയുമില്ല എന്നയാൾ പറയണ കേട്ട് അമ്മയോടിരിക്കാൻ പറഞ്ഞോണ്ട് ജോൺ അവിടെ നിന്ന് പോവുക. നമ്മുടെ കനിയപ്പോൾ ചെറിയമ്മയ്ക്കുള്ള കല്യാണ സദ്യയുമായി തൻ്റെ ബുള്ളറ്റിൽ പോയിക്കൊണ്ടിരിക്കുക. വീട്ടിലെത്തിയ അവൾ തളത്തിലേക്ക് കയറി ചെറിയമ്മോ ഒരു ഫുഡ് ഡെലിവറി ഉണ്ടെന്ന് പറയാ. ടീച്ചറമ്മ അവളെ ചേർത്ത് പിടിക്കുമ്പോൾ അവളുടെ കല്യാണ സദ്യ ചെറിയമ്മയ്ക്ക് കഴിക്കാൻ പറ്റാതിരിക്കുന്നത് എത്ര വിഷമമുണ്ടെന്ന് എനിക്കറിയാം എന്നും പറഞ്ഞുകൊണ്ട് സദ്യ ടേബിളിലേക്ക് വെച്ച് കൈ കഴുകി വരാൻ പറയുന്നുണ്ട് ചെറിയമ്മയോട്. ചെറിയമ്മ കൈ കഴുകി വരുമ്പോഴേക്കും അവൾ സദ്യയൊക്കെ വിളമ്പി റെഡിയാക്കിയിരുന്നു. സന്തോഷത്തോടെ കസേരയിലിരിക്കിരുന്ന് നമുക്കൊന്നിച്ച് സദ്യ കഴിക്കാമെന്ന് ടീച്ചറമ്മ കനിയോട് പറയാ. ഒരു കാലത്ത് വീണയുടെ പിള്ളേരോട് നമുക്ക് പറയാലോ, ഞാനും ചെറിയമ്മയും ഒരു ഇലയിലാ നിങ്ങളുടെ അമ്മയുടെ കല്യാണത്തിന് ഫുഡ് കഴിച്ചതെന്ന് എന്ന് കനി പറയുമ്പോഴേക്കും ചെറിയമ്മ ഒരു ഉരുള ചോറ് വാരിയെടുത്ത് സങ്കടത്തോടെ കരഞ്ഞോണ്ട് അത് കഴിക്കുക. ഇത് കണ്ട് സങ്കടത്തോടെ ഇരിക്കുന്ന കനിക്കും ചെറിയമ്മ ഒരു ഉരുളയെടുത്ത് വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കരഞ്ഞോണ്ട് ആ സദ്യ സന്തോഷത്തോടെ വാരിക്കഴിച്ചോണ്ട് പാവം എൻ്റെ കുഞ്ഞി എന്ന് പറഞ്ഞ് കരഞ്ഞോണ്ടിരിക്കണ കണ്ട് കനി വീണയെ വീഡിയോ കോൾ ചെയ്യുന്നുണ്ട്. ദേ കണ്ടല്ലോ, ചെറിയമ്മ സദ്യ കഴിക്കുന്നുണ്ട് എന്ന് കനി പറയുമ്പോഴേക്കും പൊന്നു മോളല്ലേ, ഇനി നിന്ന് കറങ്ങാണ്ട് പോയി സദ്യ കഴിക്ക്, ദേ അമ്മ കഴിച്ചു എന്നും പറഞ്ഞുകൊണ്ട് സദ്യ കഴിക്കുന്നത് വീണയ്ക്കായി കാണിച്ചു കൊടുക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.